Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു 2 നേന്ത്രപ്പഴം വെച്ച് ഒരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്കിതിലേക്ക് പഴം ആദ്യം ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പഴം നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിലേക്ക് ഞാൻ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഒന്ന് കുക്കായി വരുമ്പോഴത്തേക്ക് നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഈ പാനിലേക്ക് ആദ്യം കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ഞാൻ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് 2-3 മുന്തിരിയും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി ഒന്ന് ഇളക്കി ഒരു 5 മിനിറ്റ് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് അരമുറി തേങ്ങ ചിരകിയതും 1 ടീസ്പൂൺ ഏലക്ക പൊടിയും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്ത് ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഒന്ന് ഓഫാക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ പഴമൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴം ഒന്ന് ഒരു തവി വെച്ചിട്ട് നന്നായി ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ പഴത്തിൻ്റെ മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഗ്യാസൊന്നും ഓണാക്കണ്ടില്ല, അല്ലാതെ തന്നെ നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് വേറൊരു ബൗൾ എടുക്കാം. ആ ബൗളിലേക്ക് ആദ്യം നമുക്ക് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് മൈദനെ ഒന്ന് മിക്സാക്കി ഒരു ചെറിയൊരു വെള്ളം പോലെ ഒന്ന് കലക്കിയെടുക്കാം.
ഇതേപോലെ വേണം ബാറ്ററി ഇരിക്കാനായിട്ട്. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന ആ രീതിയിലൊക്കെ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് റസ്ക്കാണ്. ഞാനൊരു 5 റസ്ക് എടുത്തിട്ടുണ്ട്. റസ്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രെഡ് എടുക്കാം കേട്ടോ. അപ്പം ഈ റസ്ക് ഒന്ന് നന്നായി ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ആദ്യം നമ്മുടെ പഴത്തിൻ്റെ മിക്സിയിൽ നിന്ന് കുറേശ്ശെ ചെറിയ ബോളാക്കി എടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായി ഒന്ന് പരത്തിയെടുക്കാം. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കില്ലേ, ആ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പറയുമ്പോൾ തന്നെ മനസ്സിലായി ഉണ്ടാവും ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബനാന കട്ട്ലേറ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ലാസ്റ്റ് നമുക്ക് നമ്മുടെ റസ്ക് പൊടിച്ചതിൽ അതിലൊന്ന് മുക്കിയെടുക്കാം. അപ്പം നന്നായി ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കോട്ട് ചെയ്യുമ്പോൾ പയ്യെ പതുക്കെ വേണം കോട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലും വേറൊരു പാത്രത്തിലും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ഒരു 4 ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിക്കുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ അതാ ഇതിവിടെ ആയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു പരുവം. ഒരു ബ്രൗൺ കളറൊക്കെ ആവുമ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ആ രീതിയിലാവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. നമുക്കിതിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളിയാണ്. ഒരു 2 പഴം വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്റെ BANANA CUTLET എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.